മനസ്സിലാകാത്തൊരു കാര്യം എന്താ രാജഗോപാൽ, താങ്കൾ കേരളത്തിലെ പത്രങ്ങൾ കാണുന്നില്ല, താങ്കൾ ടെലിവിഷൻ ചാനൽ കാണുന്നില്ല, പിന്നെ താങ്കൾ ഇത് എങ്ങനെയാ ഈ പറയുന്ന കാര്യം മനസ്സിലാക്കുന്നത്?
ഞാൻ ഞാൻ ഇല്ല ഇല്ല ഞാൻ അല്ല ഞാൻ ഞാൻ അതാണ് പറഞ്ഞത്.
ഇപ്പോഴും ഈ എം ഡി എം എയുടെ
ഞാൻ പത്രങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. താങ്കൾ പറയൂ, ഒരു സ്റ്റോറി പറയൂ. അങ്ങനെയാണ് താങ്കൾ ഏതൊരു സ്പെഷ്യൽ സ്റ്റോറി പറയൂ, ഒരു ഒറിജിനൽ റിപ്പോർട്ടിംഗ് ഇപ്പോൾ പറയൂ. I I am challenging you. You tell me one ഡ്രഗ്സിനെ കുറിച്ച്
ഏതിലെ ഈ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഞാനൊരു second,
ഞാൻ ഈ ഈ അല്ല,
ചർച്ചയല്ല ഞാൻ ഉദ്ദേശിച്ചത്. Sorry sorry I am very specific.
sorry, one second, one second, one second.
I am talking a story, ഒരു report, exclusive report exposing the problems.
I am saying.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ.
നമുക്ക് ഏറ്റവും വലിയൊരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളൊരു പുസ്തകം വാർത്തകൾ ഇതുവരെ എന്നൊരു പുസ്തകമൊക്കെ പ്രകാശനം ചെയ്തിട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ വാർത്താ ചാനലിലേക്ക് അത്യാവശ്യം വാർത്തകളുമായിട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ട് ആറ് വർഷം കഴിയുന്നു. ശരിക്കും നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഈ വാർത്താ പ്രക്ഷേപണത്തിൽ ചില മാറ്റങ്ങൾ, പ്രകടമായ ചില മാറ്റങ്ങൾ ട്വൻറ്റി ഫോർ ആണ് കൊണ്ടുവന്നത്. മോഡറേറ്റർ പറയുന്നത് പോലെ വാർത്തകളിൽ ജനങ്ങൾക്ക് ഇടപെടാൻ കൂടുതൽ സാഹചര്യമുണ്ട് എന്നൊരു കാഴ്ചപ്പാടിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ശരിക്കും ഈ യൂട്യൂബ് വായിക്കുന്ന പരിപാടി ശരിക്കും ടെലിവിഷൻ ചാനലിൽ വളരെ കാര്യമായിട്ട് തുടങ്ങി വെച്ച ഒരാൾ ഞാൻ തന്നെയാണ്. ആദ്യം ഇത് നമ്മുടെ വാർത്താ ദുരന്തന്മാർക്കൊക്കെ ഇതിനെക്കുറിച്ച് വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. വാർത്തകൾ പറയുന്നതിനിടയിൽ യൂട്യൂബിൽ കാര്യങ്ങൾ പറഞ്ഞ് രസിക്കണോ അഭിരമിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ജനങ്ങൾക്ക് സംവദിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഒരു മാധ്യമം എന്നുള്ളതിൽ യൂട്യൂബും വാട്സപ്പും ഒക്കെ നമ്മൾ ഉപയോഗിക്കണം. കാര്യം ഒരു വാർത്ത തെറ്റാണ്, ഒരു വാർത്ത കുഴപ്പമാണ് എങ്കിൽ അത് ആളുകൾക്ക് നമ്മളെ പെട്ടെന്ന് ബോധ്യപ്പെടുത്താനുള്ള അവസരമാണ് യൂട്യൂബിലൂടെയുള്ള സന്ദേശങ്ങളിൽ. എൻ്റെ എൻ്റെ Mathrubhumi news എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ വാർത്താ ചാനലിൽ ഞാൻ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ജനങ്ങളുടെ അഭിപ്രായം അതൊരു ഒരുപക്ഷെ ഒരറിവുമില്ലാതെ പറഞ്ഞാൽ പോലും നിങ്ങളതൊന്ന് അന്വേഷിക്കണം, ആ പറയുന്നതിനകത്ത് കഴമ്പുണ്ട്. അപ്പോൾ ഈ വാർത്താ ചാനലിലെ വാർത്തകളിൽ ഇടപെടാനും, ഞാനൊരു സത്യം കൂടി പറയാം, എല്ലാ ദിവസവും രാവിലെ നാട്ടുകാരെന്നെ എൻ്റെ മോന്ത കാണാൻ വിധിക്കപ്പെട്ടവരാണ്. ഏഴ് മണിക്കൊരു മോർണിംഗ് ഷോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ ഈ മോർണിംഗ് ഷോയിൽ വരുന്ന സമയത്ത് എൻ്റെ റിപ്പോർട്ടേഴ്സിന് കിട്ടാത്ത വാർത്തകളെല്ലാം എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നത് പലപ്പോഴും ഈ യൂട്യൂബിൽ പ്രതികരിക്കുന്ന ആളുകളാണ്. മൈലാപ്പൂരിലൊരു വണ്ടി അപകടം ഉണ്ടായി, നാല് പേര് മരിച്ചു, താങ്കൾ അറിഞ്ഞില്ലേ? അതുപോലെ മൈലത്തൊരു ടാങ്കർ ലോറി മറിഞ്ഞു, നിങ്ങൾ അറിഞ്ഞില്ലേ? മറ്റേ സ്ഥലത്ത് രണ്ടുപേരും മരിച്ചു, നിങ്ങൾ അറിഞ്ഞില്ലേ? എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഡെസ്ക് ന്യൂസ് ഡെസ്കിനോട് ചോദിക്കുന്നത്, ഇങ്ങനെയുള്ളൊരു മൂന്ന് വാർത്ത നമുക്ക് മിസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ പറയാൻ വന്നത്, പ്രേക്ഷകനും പ്രക്ഷേപകനും ഏതാണ്ട് തോളിൽ കൈയിട്ട് നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഈ ഈ സംസാരം നടത്തുന്നത്. ഇനി ഒരു മണിക്കുള്ള സംസാരം ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു മണി എൻ്റെ തലയിലെഴുത്താണെന്ന് എനിക്ക് സംശയമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും Mathrubhumi മഹാമനസ്കതയോട് എനിക്ക് തന്നത് ഈ ഒരു മണി തന്നെയായിരുന്നു. ഡി സി രവി കോഴിക്കോടൊരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തിയപ്പോഴും അദ്ദേഹം വളരെ അനുകമ്പയോടെ എനിക്ക് അനുവദിച്ചു തന്നത് ഉച്ചയ്ക്ക് ഒരു മണിയായിരുന്നു. എൻ്റെ കൂടെ അത് അനുഭവിക്കാൻ ഡോക്ടർ ശശി തരൂരുണ്ടായിരുന്നു. എനിക്ക് സന്തോഷമായി, അങ്ങേർക്ക് അങ്ങനെ തന്നെ വേണം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവർക്ക് ഇങ്ങനെ തന്നെ വേണമെന്ന് പറയാനുള്ള ധൈര്യം എനിക്കില്ല. എന്നാലും ഈ ഒരു മണി ഉച്ച നേരം ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. എന്നാലും നിങ്ങൾ ഈ വാർത്തയെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരാണെന്ന് എനിക്കറിയാം. ഞാനതുകൊണ്ട് പറയുന്നൊരു കാര്യം, ഒരു കാലത്തും ഇല്ലാത്തതുപോലെ വാർത്തകളിൽ ഇടം പിടിക്കാൻ ജനങ്ങൾക്ക് കഴിയുന്ന ഒരു കാലമാണിത്. പ്രത്യേകിച്ച് ഈ ഡിജിറ്റൽ മാധ്യമം ഇത്രയും പ്രചുര പ്രചാരത്തിലായതോടെ ഈ വാർത്തകൾ നമ്മൾ വാട്സപ്പ് വഴിയും ടെലിഫോൺ മൊബൈൽ ഫോൺ വഴിയൊക്കെ അറിയുന്ന ഈ കാലത്ത് പ്രത്യക്ഷമായിട്ട് വാർത്തകളിൽ ഇടപെടാൻ നാട്ടുകാർക്ക് കഴിയും. അതിൻ്റെ മാറ്റങ്ങളും ഉണ്ടാകുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. വലിയ മത്സരം, കടുത്ത മത്സരം ഇപ്പോൾ വാർത്താ ചാനലുകളിൽ നിൽക്കുകയാണ്. നിങ്ങൾക്കറിയുന്ന പോലെ ഈ ഒരു ടെലിവിഷൻ റേറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ടെലിവിഷൻ ചാനലിലെ വരുമാനമൊക്കെ. അപ്പോൾ ഈ വരുമാനമില്ലാത്ത ചാനലുകൾ പെട്ടെന്ന് തന്നെ പൂട്ടിപ്പോവും എന്ന കാര്യത്തിൽ സംശയമില്ല. ചില ഹോട്ടലിൽ ഊണ് കഴിക്കാൻ ആളില്ലേ, ഹോട്ടലിൽ പൂട്ടുന്ന പോലെ പെട്ടെന്ന് പൂട്ടും, അതിവേഗം പൂട്ടിപ്പോവും. അങ്ങനെ പൂട്ടാതിരിക്കണമെങ്കിൽ ഈ വാർത്തകളോട് കുറച്ചൊരു സത്യസന്ധത പുലർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ജനങ്ങളിത് റിജക്റ്റ് ചെയ്യും. എൻ്റെ ഞാനൊരു നാൽപ്പത് കൊല്ലത്തോളം ഇലക്ട്രോണിക് മീഡിയയിൽ വന്നിട്ട് ഈ ഇലക്ട്രോണിക് മീഡിയയിൽ എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെലിവിഷൻ ചാനലോ ഒരു റേഡിയോ മാധ്യമമോ ഒരു ശ്രോതാവോ പ്രക്ഷേപകനോ അല്ലെങ്കിൽ പ്രേക്ഷകനോ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ തിരിച്ചു വരാനേ പറ്റത്തില്ല. അതാണ് ഒരു അനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ വ്യക്തിപരമായി വളരെ കെയർഫുള്ളാണ്. എൻ്റെ ആളുകളും വളരെ കെയർഫുള്ളായിട്ട് പെരുമാറണം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇത് ഈ ഉച്ചയ്ക്ക് സെഷൻ കൊടുക്കുന്ന എനിക്ക് തോന്നുന്നു ഈ മോർണിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് സ്ലോട്ട് ആരും ക്യാപ്ചർ ചെയ്യാത്തൊരു ന്യൂസ് സ്ലോട്ട് അക്സെപ്റ്റ് ചെയ്തല്ലോ.
അറിയില്ല കേട്ടോ, ഇനി നമുക്ക് ഈ പ്രമോദിനോടൊക്കെ ചോദിച്ചാലേ അറിയാൻ പറ്റൂ. വൈരാഗ്യം ചെയ്താണോന്ന് എനിക്ക് സംശയമുണ്ട്.
അത് എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്കും ആൾക്കാരെ പിടിച്ചിരുത്താൻ ശ്രീകണ്ഠൻ നായർക്ക് പറ്റുന്നുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളത്.
അല്ല, അങ്ങനെയാവണമെന്നില്ല. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കല്യാണം ഉണ്ടായിരുന്നു, താങ്കൾ പറഞ്ഞിട്ടുണ്ടാവല്ലോ. ആ കല്യാണത്തിന് കൂടി അത് കഴിഞ്ഞ് ഇവിടെ കൂടാമെന്നാണ് വിചാരിച്ചത്.
ആയിക്കോട്ടെ. സി രാജഗോപാൽ, ഞങ്ങൾ ഒരു നാഷണൽ ലെവലിൽ നിന്നിട്ട് മീഡിയനെ അനലൈസ് ചെയ്യുന്ന ഒരാളാണ് രാജഗോപാൽ, and you have a very micro view of Kerala also. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് സ്വീകാര്യമാണ്? കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെ വിമർശനത്തെയൊക്കെ വളരെ പോസിറ്റീവായി സ്വീകരിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇൻ ജനറൽ കേരളത്തിലെ മാധ്യമങ്ങളെ പറ്റിയിട്ട് രാജഗോപാലിൻ്റെ ഒരു വില- വിലയിരുത്തൽ എന്താണ്?
സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ ടെലിവിഷൻ ചാനൽ കാണാറില്ല, പത്രങ്ങളും വളരെ കുറച്ച് വായിക്കാറുള്ളൂ. കഴിഞ്ഞ പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് എനിക്ക് എന്തെങ്കിലും അതുകൊണ്ട് പറയാം, അതിന് പ്രത്യേകിച്ച് അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും കുഴപ്പം ഉണ്ടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ അതിന്? അതോ
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരായിട്ട് പറഞ്ഞിട്ടില്ല, അപ്പോൾ അവരെന്നെ ഒളിച്ചു വയ്ക്കുകയാണ്. അത് പ്രധാനമായ പ്രശ്നം, I don't consider this indispensable. ഇതില്ലാതെ ഒരു ഓക്സിജൻ പോലെ ഞാൻ കേരളത്തിൽ ഞാൻ പത്തൊൻപത് ഇരുപത്തൊന്ന് വയസ്സ് വരെ ഞാൻ കേരളത്തിൽ പഠിച്ച് ഇരുപത്തി എൺപത്തൊൻപതിലും പുറത്ത് പോയിട്ട് ഞാൻ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരികയാണ്. അന്ന് ഇത് ജീവശ്വാസം പോലെ പത്രം വായിക്കാതെ, അതായത് അന്നൊരു ഒരു അമേരിക്കൻ ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു വലിയ പരസ്യം ഉണ്ടായിരുന്നു, don't step out without us എന്ന് പറഞ്ഞ ക്രെഡിറ്റ് കാർഡ് വിസൈഡാണെന്നോ. അതുപോലെ don't step out without reading newspaper എന്നുള്ളത് നമ്മുടെ സർവൈവൽ കിറ്റിൻ്റെ ഭാഗമായിരുന്നു. ഇന്നെനിക്കങ്ങനെ തോന്നുന്നില്ല. I don't feel the need to. അതിന് പ്രധാനപ്പെട്ട കാര്യം സാറ് പറഞ്ഞോട് ഞാൻ യോജിക്കുന്നു. ജനങ്ങൾ തീർച്ചയായിട്ടും മറ്റൊരിടത്ത് മറ്റൊരു ഹിസ്റ്ററിയിൽ ഒരിക്കലുമില്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് പങ്കാളിത്തമുള്ള ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഏത് ജനം, എന്നൊരു പ്രശ്നമുണ്ട്. ജോസ് പാപ്പച്ചൻ എന്ന് പറഞ്ഞൊരു മലയാളിയെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന എത്ര പേര് മലയാള പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട് ഈ ആഴ്ച എന്ന് ഞാൻ ചോദിക്കാൻ എനിക്കറിയില്ല. ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ജോസ് പാപ്പച്ചനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉത്തർപ്രദേശിൽ ബറേലിയിൽ നിന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ട് കൺവേർഷൻ ചെയ്തു എന്ന് പറഞ്ഞ് അഞ്ചു വർഷം തടവ് വിധിച്ചാണ്. മലയാളത്തിലെ ഒരൊറ്റ പത്രം പോലും, മലയാളികളാണ് അവർ, പത്തനംതിട്ട സ്വദേശികളാണ്, മലയാളത്തിലെ ഒരൊറ്റ ജനയുഗമൊഴിച്ച് ഒരൊറ്റ പത്രം പോലും അത് പേജ് വണ്ണി കൊടുക്കാൻ, പേജ് വണ്ണി കൊടുത്തില്ല എന്ന് മാത്രമല്ല, മാധ്യമ Mathrubhumi എട്ടാം പേജിൽ ഏറ്റവും താഴെ മനോരമ, ഞാൻ എനിക്കറിഞ്ഞിടത്തോളം ആദ്യത്തെ ദിവസം മനോരമ ഞാൻ ഞാൻ
മനസ്സിലാകാത്തൊരു കാര്യം എന്താ രാജഗോപാൽ, താങ്കൾ കേരളത്തിലെ പത്രങ്ങൾ കാണുന്നില്ല, താങ്കൾ ടെലിവിഷൻ ചാനൽ കാണുന്നില്ല, പിന്നെ താങ്കൾ ഇത് എങ്ങനെയാ ഈ പറയുന്ന കാര്യം മനസ്സിലാക്കുന്നത്?
ഇല്ല ഇല്ല ഞാൻ അല്ല ഞാൻ ഞാൻ അതാണ് പറഞ്ഞത് ടെലിവിഷൻ
എനിക്ക് എനിക്ക് താങ്കളുടെ റിക്വസ്റ്റ് എന്തറിയാമോ? താങ്കൾ Rajagopal, you are a senior journalist. അതുകൊണ്ട് എനിക്ക് താങ്കളുടെ റിക്വസ്റ്റ് പറയാനുള്ളത്, താങ്കൾ ഒരു ഒരു മൂന്ന് മാസം ട്വൻറ്റി ഫോർ ചെക്ക് ചെയ്യണം. എന്നിട്ട് താങ്കൾ എനിക്കൊരു കത്തെഴുതൂ.
അല്ലല്ല ഞാൻ
കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നതും ട്വൻറ്റി ഫോറിന് ചെയ്യാൻ പറ്റുന്നതും നമ്മൾ വളരെ കഠിനമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് രാജഗോപാൽ പറയുന്നത് ഏതെങ്കിലും ഒരു മാധ്യമം, കേരളത്തിലെ ഞാൻ മാത്രമല്ല, കേരളത്തിലെ ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ റിപ്പോർട്ടർ ഉൾപ്പെടെ പല വാർത്താ ചാനലുകളും ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്.
ഞാൻ
രാജഗോപാൽ രാജഗോപാൽ അറിയാതെ പോയതാണ് കേട്ടോ.
ആയിരിക്കാം, ഞാൻ ഞാൻ പറഞ്ഞ ശ്രദ്ധ ഞാൻ പറയട്ടെ
ഒരു ഒരു
രാജഗോപാൽ കാണണം,
ഞാൻ
ഒരു മിനിറ്റ്, അതായത്
കണ്ടിട്ട് പറയണം.
പറയട്ടെ അല്ല ഞാൻ പറയട്ടെ ഒരു കാര്യം.
ഏഹ് ഒരു കാര്യം കൂടി ഞാനൊന്ന്
ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ ടെലിവിഷൻ കാണാറില്ല, ഞാൻ പത്രം കാണാറില്ല എന്ന് പറഞ്ഞില്ല, ഞാൻ പത്രം മുഴുവൻ വായിക്കാറില്ല എന്ന് പറഞ്ഞുള്ളൂ. പക്ഷെ പത്രം ഞാൻ പറഞ്ഞ പത്രങ്ങൾ ഞാൻ ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ
പത്രം വായിക്കാറില്ലെന്നാ രാജഗോപാൽ. അല്ല, അത് ഞാൻ ആ സത്യസന്ധ വെല്ലുവിളിക്കുന്നില്ല.
അല്ല, ഒരു ഒരു
വളരെ
ഓക്കെ,
കാര്യം സാർ, അതായത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു
ഞാൻ വളരെ ക്ലിയറായിട്ട് പറഞ്ഞു. ഞാൻ ഒരു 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 ക്ലിയർ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു. ഞാൻ ടെലിവിഷനെ കുറിച്ചല്ല സംസാരിച്ചത്, ഞാൻ പത്രങ്ങളെ കുറിച്ചാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ ആമുഖം പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
അല്ല, അതിൽ ഒരു കാര്യം ഒരു കാര്യം ഞാനൊന്ന്
ഞാൻ പറഞ്ഞ പത്രമായി ഒരു സെക്കൻഡ്, പത്രമായാലും ടെലിവിഷനിലായാലും ഞാൻ പറയുന്നത് നമ്മളതൊന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞാൽ നന്നായിരുന്നു എന്ന് പറയായിരുന്നു.
പലപ്പോഴും ഈ എം ഡി എം എയുടെ
അത് ഞാൻ പത്രങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. താങ്കൾ പറയൂ, ഒരു സ്റ്റോറി പറയൂ. അങ്ങനെയാണ് താങ്കൾ ഏതൊരു സ്പെഷ്യൽസ്റ്റോറി പറയൂ, ഒരു ഒറിജിനൽ റിപ്പോർട്ടിംഗ് ഇപ്പോൾ പറയൂ. I I am challenging you. You tell me one ഡ്രഗ്സിനെ കുറിച്ച് ടെലിവിഷൻ ഏഷ്യാനെറ്റോ ഏതെങ്കിലും ഒരു ചാനൽ ചെയ്ത് ഒരു എക്സ്പോസ് ചെയ്ത് ഇത് റൂട്ട് കോസ് എന്താണെന്നുള്ളൊരു സ്റ്റോറി ചെയ്ത് I am asking you, let me know, then go and see.
ഏതിലെ ചെയ്തിട്ടുണ്ട്.
പറയൂ, ഏത് സ്റ്റോറി ആയിരുന്നു,
അല്ല അല്ല രാജഗോപാൽ, നമ്മൾ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ നമ്മൾ എൻകൗണ്ടറിൽ ചെയ്തിട്ടുണ്ട്.
ഏതാണ്? I am asking you specifically.
ഞാൻ രാജ രാജഗോപാൽ കാര്യം രാജഗോപാൽ ഞാൻ അയച്ചു തരാം.
one second
ആ okay, then I see that.
മനസ്സിലായി? താങ്കൾ എന്നോട് time out telecast ചോദിച്ചാൽ എനിക്ക് പറയാനില്ല,
one second one second please, one second.
Do do that do that.
ഞാൻ താങ്കൾക്ക് അയച്ചു തരാം,
Then കാണാം,
അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
തീർച്ചയായിട്ടും അയച്ചു തരാം.
എങ്കിൽ താങ്കളെ കാണാം,
സർ, പ്ലീസ്,
ഉണ്ട് ഉണ്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത്രയും ആൾക്കാർ കാണാനല്ലേ പറയുന്നത്.
തീർച്ചയായിട്ടും കാണാം.
ഈ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഞാനൊരു second,
ഞാൻ ഈ ഈ അല്ല
ചർച്ചയല്ല ഞാൻ ഉദ്ദേശിച്ചത്. Sorry sorry I am very specific.
sorry, one second one second one second.
I am talking a story, ഒരു report, exclusive report exposing the problems.
I am saying,
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അതായത് റൂട്ട് കോസ് എവിടെയാണ്, ഇതിൻ്റെ എവിടെ നിന്നാണ് തുടങ്ങുന്നത്, who is funding this.
അതായത് സാർ, ഞാനൊരു put my foot down. ഇതിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ടെലിവിഷൻ അല്ലെങ്കിൽ പ്രിന്റ് മീഡിയ ഒരു arrest M D M A രേഖപ്പെടുത്തിയതിന് ശേഷം ചെയ്യുന്ന സ്റ്റോറികളുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ഏറ്റവും വലിയ M D M A seizure നടന്നിട്ടുള്ള ഒരു മദർഷിപ്പ് കൊച്ചിയിൽ നിന്ന് ഹാജി സലീം മസ്താൻ ഗ്രൂപ്പിൻ്റെ ട്രേഡ് മാർക്ക് ഷിപ്പുകളാണത്. അതിനകത്തുള്ള ചാക്കിൻ്റെ മുകളിൽ അവരുടെ ഈഗിളുടെ സൈന്, അങ്ങനെ കുറേ ചിഹ്നങ്ങളോട് കൂടി ആ ഷിപ്പ് വന്നു. ഇറാനിൽ ഉത്പാദിപ്പിച്ച കഞ്ചാവ് പാകിസ്ഥാനിലെത്തി, അവിടുന്ന് അല്ല രാസലഹരി പാകിസ്ഥാനിലെത്തി അവിടുന്ന് കടപ്പുറം വഴി കൊച്ചിയിലെത്തുകയാണ്.
ഇതിൻ്റെ ഒരു ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്, ഈ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, ഇത് നമുക്ക് സ്റ്റോറി ആയിട്ട് നമ്മൾ വരുന്നില്ല. അത് മാത്രമല്ല, ഇതിൻ്റെ മറുവശം ഈ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ഒരുപാട് സ്റ്റോറികൾ. ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ വന്നിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ്. ഇപ്പം എൻ്റെ ഓർമ്മയിൽ കഴിഞ്ഞൊരു ഏഴ് വർഷത്തിന് മുന്നേ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഇല്ല. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒന്ന് കൂടുതൽ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഉണ്ട്. ഒറിജിനൽ സ്റ്റോറീസ് ഈ ഇവൻറ്റ് റിപ്പോർട്ടിങ്ങിന് പുറമെ ഒറിജിനൽ ആയിട്ടുള്ള, അപ്പോൾ ഇതിന് നമുക്ക് സത്യം പറഞ്ഞാൽ ഇതിന് ഒരു പ്രാക്ടിക്കലി ഒരു ബുദ്ധിമുട്ടുണ്ട്. As a journalist I am saying, നമ്മൾ മറ്റ് പല പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു ബ്യൂറോയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന എഡിറ്റേഴ്സും ആവശ്യമുണ്ട്. അങ്ങനെ സാറിനും തോന്നിയിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
എനിക്ക് എനിക്ക് തോന്നുന്നറിയാമോ, നമ്മൾ ഒന്നാമത് ഇതിനകത്ത് ജേർണലിസ്റ്റുകളുടെ ജോലിയാണ് കേരളത്തിലെ മയക്കുമരുന്ന് തടയുക എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിന് വേറെ മിഷനറി ഉണ്ട്, ആഭ്യന്തര മിഷനറി ഉണ്ട്. കേരളത്തിലിപ്പം നിങ്ങൾക്കറിയുന്ന പോലെ നമ്മൾ എത്ര മറച്ചു വെച്ചാലും ഈ കൂടുതൽ മദ്യം കഴിക്കുന്നത് ചാലക്കുടിയാണോ കരുനാഗപ്പള്ളിയാണോ എന്ന് മത്സരം നടക്കുന്ന ഒരു കാലമാണ്. കാരണം ഇത് നമ്മളെന്തായിരുന്നു ലക്ഷ്യം വഹിച്ചത്? നമ്മൾ പറഞ്ഞു ക്രമാനുഗതമായി കുറേ കാലമെടുത്ത് ഗ്രാജുവലി മദ്യ മദ്യം കുടിക്കുന്നതിൻ്റെ അപകടമൊക്കെ ജനങ്ങളെ മനസ്സിലാക്കി ഒരു മദ്യമോചനത്തിലേക്ക് നമ്മൾ പോകും എന്നായിരുന്നു നമ്മൾ പറഞ്ഞത്. പക്ഷേ നമ്മൾ ഓരോ കൊല്ലം കൂടും ഇതിൻ്റെ തുക കൂട്ടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇത് ആര് ആരാണോ ചെയ്യേണ്ടത് അവർ ചെയ്യുന്നില്ല. പക്ഷേ നമുക്കിത് ഇവിടെയാണ് ഇന്ന സംഭവം നടക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കാനേ പറ്റൂ. താങ്കൾ പറയുന്ന പോലെയല്ല നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ എനിക്കൊന്ന് നിങ്ങൾ കൃത്യമായിട്ടിത് ഫോളോ ചെയ്യണം മനസ്സിലാവും. നമ്മൾക്ക് ഒന്ന് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഒരു പത്രം മലയാള മനോരമ അച്ചടിച്ചിറക്കുന്നു. ഈ മനോരമ വായിക്കാൻ ആളെ കിട്ടില്ലെങ്കിൽ മനോരമ തന്നെ അവരുടെ അഭിപ്രായം മാറ്റേണ്ടി വരും. അതങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ Mathrubhumi ആളുകൾ വായിക്കുന്നു, നാളെ ആളുകൾ Mathrubhumi വായിക്കാതെ ആകുന്നു, Mathrubhumi അഭിപ്രായം മാറ്റേണ്ടി വരില്ലേ? അപ്പോൾ എനിക്ക് എൻ്റെ വിശ്വാസം വലിയ ഒരു ഒരു വായനാ സഞ്ചയ സംഘം നമ്മുടെ കേരളത്തിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. സർക്കുലേഷനൊക്കെ താഴ്ന്നുണ്ടെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ പോലും വലിയൊരു സംഘം വായനക്കാരുണ്ട്. ആ വായനക്കാരും ഒരു നിയന്ത്രിത ശക്തി തന്നെയാണ് കേരളത്തിൽ. ഞാൻ പറയുന്നത് ഈ ഈ നമ്മളിപ്പോൾ എം ഡി എം എ മാത്രമല്ല കേരളത്തിലെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. കേരളത്തിൽ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, ഒരു വാർത്താ ചാനലോ ഒരു ടെലിവിഷൻ ഒരു പത്രമാധ്യമമോ മാത്രം വിചാരിച്ചാൽ കേരളത്തിൽ മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് താങ്കൾക്കറിയാം. കാരണം നമ്മളിപ്പോൾ ഒരു ഒരു വാർത്ത ഒരു ഒരു സ്റ്റോറി ഇപ്പോൾ താങ്കൾ പറയുന്നത് അതിൻ്റെ അവണാകുഴി പോയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ട് ഈ വാർത്ത പ്രക്ഷേപണം ചെയ്താലും ഈ വാർത്താ പ്രളയത്തിന് നടുവിൽ എത്ര ആ വാർത്ത എത്ര സ്വാധീനം ഉണ്ടാക്കുന്നു എന്നെനിക്കിപ്പോൾ സംശയമുണ്ട്. പണ്ടങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ ദൂരദർശനും ആകാശവാണിയും മാത്രമുള്ള കാലത്ത് ദൂരദർശനിൽ ഒരു രണ്ട് വരി വാർത്ത വന്നാൽ ആ രണ്ട് വരി പോലും കേരളത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലം പോയി. കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഓരോ സെക്കൻഡിലും വാർത്തകൾ വരികയാണ്. എല്ലാവർക്കും ഇപ്പോൾ കേരളത്തിൽ എൻ്റെ കണക്കനുസരിച്ച് ഒരു അഞ്ചേകാൽ ലക്ഷം യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാം വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുകയാണ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് Facebook ഇൽ പോസ്റ്റ് ഇടുന്ന പ്രക്ഷേപകരുണ്ട്. അപ്പോൾ എല്ലാവർക്കും വാർത്തകൾ അടിക്കാൻ പറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ പണ്ട് എന്തായിരുന്നു, ഒരു ടെലിവിഷൻ ചാനൽ ഉണ്ടാക്കാൻ ചിലപ്പോൾ ഒരു പത്ത് മുപ്പത് കോടി രൂപ വേണ്ടി വരും. ഇപ്പോൾ മൂന്ന് രൂപ പോലും ഇല്ലാതെ നമുക്ക് Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ട് നമുക്ക് നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്താം.
നമ്മൾ ശരിയായ വഴിയാണെങ്കിൽ അത്രയും ഡെമോക്രാറ്റൈസ് ചെയ്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് കേരളത്തിലെ പത്തോ നാൽപ്പതോ ടെലിവിഷൻ ചാനലുകൾക്കോ അല്ലെങ്കിൽ ഇത്രയും അധികം പത്രങ്ങൾക്ക് മാത്രമാണ് ഈ ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് ഞാൻ കരുതുന്നില്ല.